ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം സിന്ദാബാദ്. മുടിമുറി പ്രതിഷേധം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സമരം സമരം ജീവിത സമരം. സമരം സമരം ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ജീവിക്കാനാണ് ഈ സമരം. ആശമാരുടെ ജീവിത സമരം. ആശമാരുടെ ജീവിത സമരം. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. അടിമകളല്ല, അടിയാളല്ല. അടിമകളല്ല, അടിയാളല്ല. ഇനി ആശമാ ഇനി മേലടിമ പണി ചെയ്യാൻ ആശമാരെ കിട്ടില്ല. സമരം.
ഞാൻ എന്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വളരെ നന്ദി ശ്രീ അൽഫോൻസ ജോ. തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീമതി വീണയെ ക്ഷണിക്കുന്നു.
മാത്രമല്ല, സകല മനുഷ്യരും ഇങ്ങനെ നടക്കുന്ന ഒരു സഹന സമരം. ഈ സഹന സമരം, ജീവിതത്തിന് വേണ്ടിയുള്ള സഹന സമരം, രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടിയുള്ള സഹന സമരം, ലോകത്തിലെ ലോകത്തിലെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികളുടെ
അനുഭവിക്കുന്ന യാതനയെക്കുറിച്ച് പറയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ അൻപത് ദിവസമായി കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്.